അത്ഭുതകരമായ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയതിനെപ്പറ്റി ഇവിടെ സാക്ഷ്യപ്പെടുത്തുവാനാണ്. എൻ്റെ പേര് മനോജ. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളിവിടെ എത്തിയതിൻ്റെ പിന്നിൽ എൻ്റെ സഹോദരൻ മനീഷാണ് കൂടെയുള്ളത്. അവർ കുവൈറ്റിൽ കുടുംബമായിട്ട് സെറ്റിൽഡായിരുന്നു. അപ്പോൾ ഒരു ഒരു ഒന്നര വർഷം മുമ്പ് പല്ലിലിങ്ങനെ ഒരച്ചിൽ പോലെ വന്ന് പല്ലുകൊണ്ട് നാവ് നാവ് ഒരഞ്ഞ് നാവിൽ ഒരു അൾസർ പോലുണ്ടായി. അത് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നോൺ ഹീലിംഗ് അൾസറായിട്ട് മാറുകയും ഡിസംബർ ലാസ്റ്റ് വീക്കിൽ കുവൈറ്റിൽ അത് കൺഫേം ക്യാൻസർ ആണെന്ന് കൺഫേം ചെയ്തു. അതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തുവാനായിട്ട് അവർ ആവശ്യപ്പെട്ടു. കുവൈറ്റിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ ജനുവരി മൂന്നാം തീയതി നാട്ടിലെത്തി. തുടർന്ന് ആ ആഴ്ചയിൽ തന്നെ എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി വീണ്ടും നമ്മൾ ഒന്നുകൂടി ഇത് കാണിച്ചു. അപ്പോൾ അവിടുന്നും ഇത് നാക്കിൽ ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലായിപ്പോയി. കുടുംബം മൊത്തം ഷോക്ക്ഡായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അപ്പം നമുക്ക് ജനുവരി പതിനേഴാം തീയതിയാണ് അഡ്മിറ്റ് ആകാൻ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പതിനാറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടി എടുക്കാനായിട്ട് നിമിത്തമായത് മൂത്ത സഹോദരൻ്റെ ഭാര്യയായിരുന്നു. സ്മിത ഒരു വർഷം മുമ്പേ ഇവിടെ ഉടമ്പടിയിലുള്ള ആളാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. അങ്ങനെ പതിനാറാം തീയതി ഉടമ്പടി എടുത്തു. പതിനേഴിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പത്തൊൻപതാം തീയതി ആയിരുന്നു നാക്കിൽ സർജറി. അപ്പോൾ തൊണ്ണൂറ് ശതമാനവും നാക്ക് റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്തെടുത്ത് തൊടയിൽ നിന്ന് ഫ്ലാപ്പ് എടുത്താണ് വെച്ചത്. അപ്പം ഒരു വൈകി പത്ത് മണിക്കൂർ സർജറി ആയിരുന്നു. ലാസ്റ്റ് അവർ പറഞ്ഞു കുഴപ്പമില്ല. പക്ഷേ ഒരു രാത്രി പന്ത്രണ്ടായപ്പോൾ പറഞ്ഞത് ഇത് ഫെയില്യൂറായി, അതായത് വച്ച ഫ്ലാപ്പിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ഒട്ടുമില്ല, ഈ ഫ്ലാപ്പ് റിജക്റ്റഡ് ആവുമെന്ന്. ബ്ലൂ കളറായി. അപ്പോൾ അതിങ്ങനെ തള്ളി പുറത്തോട്ട് വരാൻ തുടങ്ങി, ബ്ലൂ കളറായി. അപ്പം നമുക്ക് ഈ ദിവസങ്ങളിലെല്ലാം ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി വസ്തുക്കൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
അപ്പം ഇവനെ I C U ചെന്ന് നമ്മൾ കാണാനുള്ള അനുവാദം കിട്ടുന്ന സമയത്തും ഇവിടുന്ന് കിട്ടിയ മാതാവിൻ്റെ രൂപം നെറ്റിമേൽ വെച്ച് പ്രാർത്ഥിക്കുകയും തൈലം തൊടുകയും കിട്ടുന്ന സമയത്തെല്ലാം പ്രാർത്ഥനയും, അതുപോലെ ആശുപത്രിയുടെ ഇടനാഴിയിൽ രാവിലെ തിരക്കാവുന്നതിന് മുമ്പും അതുപോലെ വൈകിട്ട് തിരക്കൊഴിഞ്ഞ നേരത്തും ഞാൻ നന്നായി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ പത്തൊൻപത് കഴിഞ്ഞു. അടുത്ത അപ്പോൾ അവർ ഇത് റിജക്റ്റഡായി. ഇനിയും ഒരു ഓപ്ഷനൂടെ ഉണ്ട്, അതുകൂടെ ഫെയിൽഡ് ആയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇരുപത്തിനാലാം തീയതി സെക്കൻഡ് സർജറി തീരുമാനിച്ചു. അത് അതിൻ്റെ ഫ്ലാപ്പ് കയ്യിൽ നിന്നാണ് എടുത്തത്. അപ്പം ആ ഫ്ലാപ്പ് ഇതുപോലെ വെച്ചു. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥനയാണ് ആയിരുന്നു. സന്ധ്യയോടുകൂടി നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞു, എന്തോ ഒരു അത്ഭുതം തന്നെ നടന്നു, വെരി ഗുഡാണ്, സക്സസ് ആണ്, നല്ല സർക്കുലേഷനാണ്, ഇപ്പോഴാണ് അവൻ്റെ നാവ് സ്യൂട്ടായത് എന്ന് പറഞ്ഞു. അവർക്ക് തന്നെ അത്ഭുതമായി പോയി. അങ്ങനെ ഞങ്ങൾ ഫെബ് ഒരു പതിനെട്ട് ദിവസം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ഈ ദിവസങ്ങളിലെല്ലാം അവിടെ ആശുപത്രിയിലുള്ള കൂട്ടിരിപ്പുകാർക്കും നമ്മളോട് കോണ്ടാക്റ്റ് വരുന്നവർക്കെല്ലാം തന്നെ നിർധനരായവർക്കെല്ലാം ഞങ്ങളാൽ ആവുന്നത്ര സഹായം ആഹാരമായിട്ടും ധനമായിട്ടും ഒക്കെ ചെയ്യാൻ നമുക്ക് സാധിച്ചു. അങ്ങനെ ഡിസ്ചാർജായി. ആ അപ്പം ഡോക്ടർ പറഞ്ഞത് ഈ തൊണ്ണൂറ് ശതമാനവും ഒറിജിനൽ നാക്ക് പോയതുകൊണ്ട് സംസാരശേഷി പ്രതീക്ഷിക്കണ്ട. പിന്നെ അതുപോലെ വയറ് വയറിലൂടെ പെഗ് ട്യൂബ് ഇട്ടാണ് ഫുഡ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് ഒരു വൺ ഇയർ കഴിഞ്ഞ് മാറ്റാൻ പറ്റുമോ എന്ന് പറയാൻ, ചിലപ്പോൾ ലൈഫ് ലോങ് ആയിട്ട് ഈ പെഗിലൂടെ ഫുഡ് കഴിക്കാൻ പറ്റൂ, കാരണം തൊണ്ണൂറ് ശതമാനവും ഫ്ലാപ്പ് ആയതുകൊണ്ട്. അപ്പം സംസാരശേഷിക്കും വലിയ ഹോപ്പില്ല എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് നടന്ന സംഭവം, ഈ പത ഇരുപത്തിനാലാമത്തെ സെക്കൻഡ് സർജറി കഴിഞ്ഞിട്ട് നാലാം പക്കം അവൻ സംസാരിച്ചു. ഈ I C റൂമിൽ അവൻ സംസാരിച്ചു എന്നുള്ളത് നമ്മളെ കോരിത്തരിപ്പിച്ചു, അത്ഭുതപ്പെടുത്തി. മാതാവ് ശരിക്കും ഇവിടെ നിന്ന് സഞ്ചരിച്ച് അവിടെ വന്നു എന്നുള്ളതിന് നല്ല തെളിവായി. അങ്ങനെ അപ്പം ഇനി സംസാരശേഷി നമുക്ക് കിട്ടി. അടുത്തത് പെഗ് ട്യൂബ് ആണല്ലോ, അത് ലൈഫ് ലോങ് ആണ്, ചിലപ്പം വൺ ഇയർ കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ചെക്കപ്പിന് ഏപ്രിൽ ഇരുപത്താറാം തീയതി ചെന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് ചെക്കപ്പ് ഈ ജൂൺ അഞ്ച്, അതായത് കഴിഞ്ഞ മൺഡേ ചെന്നു. ചെന്നപ്പോൾ വീണ്ടും മാതാവിൻ്റെ അനുഗ്രഹം, ഇപ്പോൾ അവൻ്റെ വയറിൽ പെഗ് ട്യൂബും ഇല്ല, പെഗ് ട്യൂബും മാറ്റി. ഇപ്പം നന്നായിട്ട് സാധാരണ നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരവും നാവിലൂടെ വായിലൂടെ കഴിക്കുവാനും തുടങ്ങി.
അങ്ങനെ വളരെയധികം ഇതെല്ലാം മാതാവിൻ്റെ അത്ഭുതമാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപതാം തിരുവചനമാണ്. ക്യാൻസർ നാവിൽ വന്ന്, അതായത് ആദ്യമേ അത് പല്ല് ഉരയുന്നതായിട്ടാണ് ഉണ്ടായത്. പിന്നീടത് അൾസറായി, ഒരിക്കലും ഉണങ്ങാത്ത വ്രണമായി, പിന്നീടാണ് ക്യാൻസർ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞത്. അങ്ങനെയുള്ള അവസ്ഥയിൽ തൊണ്ണൂറ് ശതമാനം നാക്കും മുറിച്ചു കളഞ്ഞു. പിന്നീട് അത് വച്ചു പിടിപ്പിക്കണം. അതിനാദ്യം തുടയിൽ നിന്നാണ് എടുക്കുന്നത്. തുടയിൽ നിന്ന് മാംസമെടുത്ത് വെച്ച് പിടിപ്പിക്കുന്നു. എന്നാൽ അത് സക്സസ് ആകുന്നില്ല. ആ രാത്രിയിൽ തന്നെ അത് റിജക്റ്റായി, നാവ് പുറത്തേക്ക് തള്ളിപ്പോന്നു, ബ്ലൂ കളറായി എന്നൊക്കെയാണ് നാം കേട്ടത്. പിന്നീട് ഡോക്ടേഴ്സ് ഒരു സാധാരണ ചെയ്യുന്നതല്ല, എന്നിരുന്നാലും അവരൊന്നും കൂടി നോക്കാം, കയ്യിൽ നിന്നെടുത്ത് എന്ന് പറഞ്ഞാണ് വീണ്ടും രണ്ടാമത്തെ സർജറി ചെയ്യുക. അപ്പോൾ ആ സർജറിയിൽ ബ്ലഡ് സർക്കുലേഷനൊക്കെ ആ രാത്രി തന്നെ നന്നായിട്ടുണ്ടാകുന്നു. അതുപോലെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ഒരവസ്ഥ എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഇത് വളരെ അത്ഭുതകരമായിരിക്കുന്നു എന്നാണ് പറയുക. അതാണ് തിരുവചനം പറയുന്നത്. നമുക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും കർത്താവിൻ്റെ നയനങ്ങൾ നമ്മെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുക. ഉടമ്പടിയെടുത്ത മക്കളെ, ഉടമ്പടി ഓപ്പറേഷൻ്റെ തലേ ദിവസമാണ് ഇവരിവിടെ വന്ന് ഉടമ്പടി എടുക്കുക. അങ്ങനെ ഉടമ്പടി എടുത്ത മക്കളുടെ കൂടെ അമ്മ ഹോസ്പിറ്റലിലുണ്ട്, പരിശുദ്ധ അമ്മ. അങ്ങനെ അമ്മ ഇവരുടെ ഓരോ ഘട്ടങ്ങളിലും ഉള്ള ഉണ്ട് എന്നുള്ളത് ഇവർക്ക് തന്നെ വ്യക്തമായി എന്നുള്ളതാണ് ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ പറഞ്ഞത്. അങ്ങനെ ഈ മകന് സംസാരശേഷി ഒട്ടും ഉണ്ടാകില്ല, അതിൻ അത് ഡൗട്ടാണ് എന്ന് പറഞ്ഞു. പിന്നീട് അത് മാത്രമല്ല, അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് തന്നെ എഴുതി തരാമെന്ന് പറഞ്ഞോ.
ആ സംസാരശേഷി കിട്ടില്ല, അപ്പം സെയിൽസ് എക്സിക്യൂട്ടീവാണ് എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ആ ജോലി നമ്മൾ സംസാരിക്കാൻ പറ്റൂലല്ലോ, ഡിസബിലിറ്റി, അതായത് ഡിസേബിൾഡ് ആണ് ആള് എന്നുള്ള സർട്ടിഫിക്കറ്റ് വരെ തരാമെന്ന് ഡോക്ടർ പറഞ്ഞതാണ്.
ഒന്ന് കൊടുത്തേ മൈക്ക്.
ആയോ?
അങ്-
ഇപ്പം എൻ്റെ സഹോദരി പറഞ്ഞ പോലെ എനിക്ക് ഡോക്ടറെ കണ്ട് സത്യം പറഞ്ഞാൽ ഡോക്ടർ ഇനി സംസാരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറഞ്ഞപ്പം തന്നെ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സംസാരം വേണ്ട ഒരു ജോലിയാണ്. അപ്പം എനിക്കൊത്തിരി വിഷമം വന്നു. പക്ഷെ ഞാൻ പുറത്തത് കാണിച്ചില്ല. പിന്നെ എല്ലാം വരുന്നതിനെക്കുറിച്ചാണുള്ള ഒരു ഇതായിരുന്നു. എനിക്ക് Kreupasanam ഇവിടുത്തെ മാതാവിനെ പറ്റിയൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ സഹോദര ഭാര്യ പറഞ്ഞ അറിഞ്ഞ് വരുന്നത്
അപ്പോൾ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന മകൻ, ആ മകന് സംസാരശേഷി പോയാൽ പിന്നെ ഈ മകൻ നാവുകൊണ്ടാണ് തൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അത് നമുക്കെല്ലാവർക്കും ചിന്തിക്കാൻ പറ്റും. അപ്പോഴാ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ മകന് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഡിസബിലിറ്റിയുടെ സർട്ടിഫിക്കറ്റ് തരാം, ഒരിക്കലും സംസാരിക്കാൻ സാധിക്കില്ല. ആ പറഞ്ഞ മകനാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. അതുപോലെ പെറ്റ്യൂബിലൂടെയാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നതെന്ന് സാക്ഷ്യത്തിൽ പറഞ്ഞു. എന്നാൽ അത് ഇപ്പോൾ സാധാരണ എല്ലാവരും കഴിക്കുന്നത് പോലെ നാവിലൂടെ ച്യൂ ചെയ്ത് കഴിക്കാനും ടേസ്റ്റ് ഒക്കെ ഒരുവിധം കിട്ടുവാനുമൊക്കെ ഈ മകന് തുടങ്ങി. ഇവിടെയൊക്കെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്ന ഉടമ്പടി ഒരു അവകാശമാണ്, അത്ഭുതങ്ങളെ അവകാശമാക്കുന്നതാണ് ഉടമ്പടി എന്നുള്ളത് ഒരിക്കൽ കൂടി നമ്മുടെ മുൻപിൽ അനുഭവ സാക്ഷ്യമായി വന്നിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ഇടപെടലുകൾ എത്രയും പെട്ടെന്നുണ്ടാകണം. അതിന് നാം ഉടമ്പടിയോട് ഇഴുകിച്ചേർന്ന് ജീവിക്കണം. ഉടമ്പടിയിൽ ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമായില്ല, ഉടമ്പടി ജീവിക്കണം. അങ്ങനെ ഈ മകൻ ഇന്ന് വീണ്ടും തൻ്റെ ജോലിയിലേക്ക് പോവുകയാണ് അല്ലേ? അങ്ങനെ
ജൂൺ മുപ്പത് നൈറ്റ്.
ജൂൺ മുപ്പതിന് ഈ മകൻ ജോലിയിലേക്ക് തിരികെ കയറുകയാണ്. അപ്പോൾ നമുക്ക് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശു.